ഹായ്, നമസ്കാരം. turbo turbo നൂറ് കോടി നേടുമെന്നുള്ളതാണ്. ഇനി രണ്ട് ദിവസം കൂടിയല്ലോ turbo റിലീസാകാൻ. മമ്മൂക്കാൻ്റെ ഏറ്റവും എക്സ്പെക്റ്റേഷൻ ഉള്ള ഒരു മൂവിയാണ് turbo. turbo നൂറ് കോടി നേടുമോ? മമ്മൂക്കായ്ക്ക് ആദ്യമായിട്ടൊരു നൂറ് കോടി കളക്ഷനുള്ള സിനിമ വരുമോ എന്നുള്ളതൊക്കെയാണ് പലരുടെയും സംശയങ്ങൾ. ഞാൻ ആക്ച്വലി മമ്മൂക്കയുടെ അങ്ങനെ ട്രെയിലറൊന്നും കാണാറില്ല അധികം. ഒറ്റ പ്രാവശ്യമൊക്കെ എല്ലാ ട്രെയിലറും കാണും. പിന്നെ അതിനുള്ള അതിനുള്ള വകുപ്പൊന്നും ഒരു ട്രെയിലറിലും കാണാറില്ല. ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കിട്ടാറില്ല. പ്രത്യേകിച്ച് മമ്മൂക്ക സിനിമയ്ക്ക് അത്രയൊന്നും വലിയ ട്രെയിലർ ഞാൻ കാണാറുമില്ല. അത്ര വലിയ സംഭവമൊന്നും കാണാ എത്രയൊക്കെ നല്ല സിനിമയെന്ന് പറഞ്ഞാലും അത്ര വലുതായിട്ടൊന്നും ഞാൻ എക്സ്പെക്റ്റേഷൻ കൊടുക്കാറുമില്ല. പക്ഷേ turbo ഞാനൊരു നാലഞ്ച് വട്ടം ട്രെയിലർ കണ്ടു. കാര്യം അതിനുള്ളൊരു വകുപ്പുണ്ട്. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത് എമ്പുരാൻ. എമ്പുരാൻ്റെ അപ്ഡേറ്റ്സ് അവർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാ സെലിബ്രിറ്റീസും, ഇന്ത്യയിലുള്ള എല്ലാ സെലിബ്രിറ്റീസും ലാലേട്ടൻ്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചു. ആസ് യൂഷ്വൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ജാം ആവുന്നത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ വിഷസ് എന്ന് അറിഞ്ഞിട്ടാണ്. എല്ലാ ആൾക്കാരും, ഫാൻസ് ഉൾപ്പെടെ സെലിബ്രിറ്റീസ് ഉൾപ്പെടെ എല്ലാവരും അതിനെ വിഷ് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ അതിൻ്റെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. മൂന്ന്, ലാലേട്ടൻ്റെ ജീത്തു ജോസഫ് സിനിമ രണ്ടായിരത്തി ഇരുപതിൽ തീരേണ്ട സിനിമ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു. റാം റാം ഒറ്റ പാർട്ടായിട്ട് വരേണ്ടിയിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് പാർട്ടായി. ഏകദേശം നൂറ്റി നാൽപ്പത് കോടിയോളമാണ് അതിൻ്റെ ചിലവ്. അതിൻ്റെ ചിലവ് കൂടിയതും പിന്നെ അത് ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻസിൻ്റെ കാലാവസ്ഥയും ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള അല്ലെ കാലാവസ്ഥ സമയത്ത് ഇവിടെ കിട്ടിയിരിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഡേറ്റിൻ്റെ ക്ലാഷും എല്ലാം കൂടി വന്നുകൊണ്ട് ആ സിനിമ ഇങ്ങനെ പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനലി അതും കൂടി കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ turbo യിലേക്ക് വരാം. turbo ഞാൻ ഞാൻ പറഞ്ഞത് ശരിയാണ്. കാര്യം അധികം മമ്മൂട്ടി മമ്മൂക്കാൻ്റെ അധികം സിനിമകളുടെ ട്രെയിലറൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല. കാര്യം അതിനുള്ള വകുപ്പൊന്നും ഞാൻ എത്രയൊക്കെ ഇത് വലിയ സംഭവമാണെന്ന് സിനിമ റിവ്യൂസ് പറഞ്ഞാലും നമ്മൾ കാണുമ്പോൾ ഇത്രയൊക്കെ ഇത്രയൊക്കെ കാണാറുള്ളൂ. കാര്യം നമ്മൾ കുറേയും കൂടി എക്സ്പെക്റ്റേഷൻ വെച്ച് നമ്മളൊരു ഫിനിഷിങ് ഒരു വലിയ ഒരു എന്താ പറയണ്ടേ, എല്ലാ ഏരിയയിൽ നിന്നും ഒരു കംപ്ലീറ്റ്നെസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെ പലപ്പോഴും കിട്ടാറില്ല. അങ്ങനെ കിട്ടാണ്ടിരിക്കണതിൻ്റെ മെയിൻ കാരണം മമ്മൂക്കാൻ്റെ അഭിനയമല്ല, മമ്മൂക്കാൻ്റെ ബോഡി ലാംഗ്വേജിൻ്റെ പ്രശ്നമാണ്. മമ്മൂക്കയ്ക്ക് ഫൈറ്റിൻ്റെ പ്രശ്നം. അത് എന്നെ ഒരിക്കലും സാറ്റിസ്ഫൈ ചെയ്യിക്കാറില്ല മമ്മൂട്ടിയുടെ ഫൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാസ് സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഫൈറ്റിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഇമ്പോർട്ടൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഫൈറ്റിലേക്ക് വരുന്ന സമയത്ത് മമ്മൂക്കയുടെ ഫൈറ്റ് എനിക്ക് കൺവിൻസ് ആകാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകളെന്ന് പറയുന്നത് ഇപ്പോൾ ഈ സമയം ഈ കൊറോണയ്ക്ക് ശേഷം വന്ന ഭീഷ ഭീഷ്മപർവമായാൽ പോലും എനിക്ക് അതിനകത്ത് ഫൈറ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെടാനുള്ള ഇഷ്ടമാണ്. അതിനകത്ത് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ മമ്മൂക്കാൻ്റെ ഫൈറ്റ് മാത്രമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്. പിന്നെ മമ്മൂക്കാൻ്റെ ഫൈറ്റ് കൺവിൻസിങ് ആയിട്ടുള്ള എനിക്ക് മൂവീസ് എന്ന് പറയുന്നത് ബിഗ് ബി. ബിഗ് ബിയുടെ അത് കൺവിൻസിങ് ആയെന്ന് പറഞ്ഞാൽ മമ്മൂക്ക തല കുത്തി മറിഞ്ഞ് ഇടിച്ച് ആൾക്കാരെ പറിച്ച് പറപ്പിച്ച് പറപ്പിച്ചുകൊണ്ടല്ല, പക്ഷേ ആ ത്രൂ ഔട്ട് അമൽ നീരദ് മമ്മൂക്കയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ട്, അത് ആ ഫൈറ്റിലും ഓക്കെ ആയിരുന്നു. കാര്യം മമ്മൂക്ക അതിനകത്ത് സ്ലോ ആണ്, സ്ലോ ആക്ഷനിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫൈറ്റും വളരെ കൺവിൻസിങ് ആണ്. മമ്മൂക്ക അങ്ങനെ ചാടിയും മറിഞ്ഞും ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. ആ കറക്റ്റ് അത് ആളുടെ അനുസരിച്ച്, അതായത് ഒരു മമ്മൂക്കയ്ക്ക് അനുസരിച്ചാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ കാലം മുന്നേ വരെ മമ്മൂക്കാൻ്റെ ഫൈറ്റ് ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. കാര്യം പടം എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ ബ്ലാക്ക് പോലുള്ള സിനിമ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒത്തിരി കൊട്ടേഷൻ സിനിമകൾ, അല്ലെങ്കിൽ ഇപ്പോൾ രാജമാണിക്യം പോലുള്ള ആക്ഷൻ മൂവീസ് ആയാലും എന്തായാലും മമ്മൂക്കാൻ്റെ എപ്പോഴും പോരായ്മയായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഫൈറ്റ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് വരും, പക്ഷേ ഫൈറ്റ് കുളവാക്കും. പക്ഷേ അന്ന് അങ്ങനെ ടെക്നോളജി ഇല്ലാത്തതുകൊണ്ടായിരിക്കണോ അതോ മമ്മൂക്ക ഫൈറ്റിന് വേണ്ടി അത്ര റിസ്ക് എടുക്കാത്തതുകൊണ്ടാ ആണോ എന്നറിയില്ല, അല്ലെങ്കിൽ സംവിധായകന് അതിനെപ്പറ്റിയൊരു കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണോ എന്നും അറിയില്ല. മമ്മൂക്കാൻ്റെ ഫൈറ്റ് എപ്പോഴും ഒരു ഒരു കല്ല് കടി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ റോഷാക്ക് റോഷാക്കിന് ശേഷം റോഷാക്ക് തുടങ്ങി ഞാൻ ഫൈറ്റ് ശ്രദ്ധിച്ചു തുടങ്ങി. റോഷാക്കിന് ശേഷം മമ്മൂക്കയ്ക്ക് പറ്റിയ ഫൈറ്റ് തന്നെയാണ്. അതിപ്പോൾ ഇങ്ങോട്ട് വരുന്തോറും നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡ് വരെ അതിൽ നല്ല ഫൈറ്റ് തന്നെ മമ്മൂക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കയുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ച് കുറച്ച് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന് കുറച്ചും കൂടി കൺവിൻസിങ് ആയിട്ട് നമുക്ക് ഇടിച്ചിടുമ്പോൾ തോന്നണം, ഏഹ് ഇതിന് ഇടിച്ചിടാനുള്ള കെൽപ്പുള്ള നായകനാണ് ഇവിടെ വർക്ക് ചെയ്യണം തോന്നണം. അപ്പോൾ അങ്ങനെ തോന്നിയത് കണ്ടു ഇങ്ങോട്ട് സമീപകാലത്തുള്ള മമ്മൂക്ക സിനിമകൾക്ക് തോന്നി. അതുതന്നെയാണ് എനിക്ക് turbo യിൽ തോന്നിയത്. turbo യിലേക്ക് വരുന്നതിന് മുന്നേ midhun manuel thomas ഇനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാര്യം midhun manuel thomas മമ്മൂക്കാൻ്റെ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന ഒരു കുറച്ചൊരു അതിമാനുഷികത്വം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ അതിമാനുഷികത്വത്തിൽ മമ്മൂക്ക കാണിക്കണം, മമ്മൂക്കാൻ്റെ പരിമിതികളിൽ വെച്ചിട്ട്, ബോഡി ലാംഗ്വേജിൻ്റെ പരിമിതികൾ വെച്ചിട്ടുള്ള ഫൈറ്റ് കൊറിയോഗ്രാഫി നമുക്ക് കുറച്ചും കൂടി കൺവിൻസ് ആകും. എക്സാമ്പിൾ നമുക്ക് മിന്നൽ മുരളിയുടെ അകത്ത് ടോവിനോ അവിടെ എന്ത് കാണിച്ചാലും നമുക്ക് കൺവിൻസിങ് ആണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പവർ മിന്നലിലൂടെ ബേസിൽ ജോസഫ് ഇടിച്ച് കയറ്റി ആ ക്യാരക്ടറിലേക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തും കൺവിൻസിങ് ആണ്. അതേപോലെ turbo എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചെറിയൊരു അതിമാനുഷിക പവർ അല്ലെങ്കിൽ ഇച്ചിരി പവർ എവിടെയെന്നോ വരുന്നുണ്ട്. അതുകൊണ്ടാണ് മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസിൽ അത് കുറച്ച് നിഴലിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടുള്ള ആ ഫൈറ്റ് തട്ടി ഇങ്ങനെ മറിച്ച് പൊക്കിയെടുക്കണതും ബസ്സിനകത്ത് കയറി മറ്റേ ആ ഇത് വലിച്ചെടുക്കണ സാധനങ്ങളും അത് അതൊക്കെ ഭയങ്കര രസകരമായിട്ട് തോന്നി. പിന്നെ ഇതിനകത്ത് നമ്മുടെ ആർ ഡി എക്സിൻ്റെ ക്ലൈമാക്സ് പോലത്തെ ഒരു ഫാമിലിനെ കൊണ്ട് എസ്കേപ്പ് ചെയ്യുന്ന ഒരു പരിപാടി, അത്യാവശ്യം റൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ midhun manuel thomas വൃത്തിക്ക് വളരെ വ്യക്തമായിട്ട് ഐഡിയ ഉള്ള ഒരാളാണ്. പുള്ളി മമ്മൂക്കാൻ്റെ പരിമിതികളൊക്കെ ഭേദിച്ചുകൊണ്ട് ആ ഒരു എഴുത്തെഴുതിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫൈറ്റ് എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇത്ര നേരം എന്തിനാണ് ഫൈറ്റിനെ പറ്റി പറയണത് ഫൈറ്റിനെ പറ്റി പറയണമെന്നുള്ളത്. ഫൈറ്റ് എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. ഫൈറ്റ് കൊറിയോഗ്രാഫി ഉണ്ടെങ്കിൽ ഒരു ആക്ഷൻ പടത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ പുലിമുരുകൻ എന്ന് പറഞ്ഞ സിനിമ അതിനകത്ത് ശരിക്കും എന്താ ഉള്ളത്, ആ ഫൈറ്റ് കൊറിയോഗ്രാഫി കൃത്യമായിട്ട് അടിപൊളിയായിട്ട് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടാണ് ആ പടം അത്രയും ഇൻഡസ്ട്രി ഹിറ്റ് ആയത്. അല്ലാണ്ട് ആ ഫൈറ്റ് നോർമൽ ഫൈറ്റ് ആണെങ്കിൽ ഒരു തേങ്ങയും നടക്കാൻ പോകില്ല. അപ്പോൾ ഫൈറ്റിന് ഇമ്പോർട്ടൻസ് ഉള്ള സിനിമകൾക്ക് ഫൈറ്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് turbo ൻ്റെ ഫൈറ്റ് വളരെ, turbo ൻ്റെ മൊത്തം മൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നൂറ് കോടി നേടുമെന്നുള്ളതിൽ വലിയ സംശയമൊന്നുമില്ല കേട്ടോ. ആ പടം എന്തായാലും നൂറ് കോടി കഴിയും. ഓക്കെ, അതിനുള്ള വകുപ്പുണ്ട് അതിനകത്ത്.
ഓക്കെ, അപ്പോൾ അത്രയാണ് turbo നെ പറ്റി പറയാനുള്ളത്. ഒരുവിധം എനിക്ക് തോന്നുന്നത് ബിഗ് ബിയുടെ ഒരു ചെറിയൊരു ചായ ഒരു കോപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റേ കാവ്യൊക്കെ കൊടുത്ത് മറ്റേ ആ വില്ലൻ നിൽക്കുന്നതും പുള്ളിയുടെ ഒരു ഡയലോഗ് ഡെലിവറിയും പുള്ളിയുടെ ആ ഒരു മൂഡ് എനിക്ക് തോന്നുന്നത് ആ ഒരു മേയറായിട്ട് വരുന്ന ആ മൂഡൊക്കെ ഉണ്ടല്ലോ ബിഗ് ബിയുടെ, ഏകദേശം അതേപോലെ ഒരു മൂഡൊക്കെ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ മിഥുൻ ആ ഒരു ചെറിയ പാർട്ടൊക്കെ അവിടുന്ന് കോപ്പി ചെയ്ത പോലെ എനിക്ക് തോന്നി. ഓൾ ഓവർ turbo എന്തായാലും ഒരു സൂപ്പർ ഹിറ്റാണ്, നൂറ് കോടി കഴിയും, അതിൽ സംശയമൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ അപ്ഡേറ്റ് ആണ് എമ്പുരാൻ. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എല്ലാ സെലിബ്രിറ്റീസും വിഷ് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആസ് യൂഷ്വൽ ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഹാങ് ആകുന്നത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ വിഷസ് കൊണ്ട് നിറഞ്ഞിട്ടൊക്കെയാണ്. അത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പൃഥ്വിരാജ് അതിൻ്റെ ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സിനിമയാണ് മോനെ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എമ്പുരാൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് കുറച്ച് ഗ്യാങ്സ്റ്റേഴ്സായിട്ട് വരുന്ന അതിലൊന്ന് ഷെയ്ഡ് കൊടുത്തിട്ടൊക്കെയാണ് ലാലേട്ടൻ്റെ കഥാപാത്രത്തിന് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു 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 സ്നോ മൂഡിലൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും പൊളിയായിട്ടുണ്ട്. പക്കാ അബ്രാം ഖുറേഷി ഫുൾ ബ്ലാക്കിലാണ് അബ്രാം ഖുറേഷി വരുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി വൈറ്റിലായിരുന്നെങ്കിൽ അബ്രാം ഖുറേഷി ഫുൾ ബ്ലാക്കിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് എന്തായാലും ഒരു ബിൽഡപ്പ് ഉണ്ട്. പിന്നെ ഈ സിനിമ അറിയാലോ, ലൂസിഫർ എന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ പടംമാരി സിനിമ തന്നെയായിരുന്നു അന്നത്തെ. അന്ന് പ്രൊഡക്ഷനിൽ ആന്റണി പെരുമ്പാവൂർ മാത്രമായിരുന്നുണ്ടെങ്കിൽ ഇന്ന് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സിനിമയുടെ ഗ്രാഫ് വലുതായിട്ടുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ പ്രൊഡക്ഷൻ ടീം വരുന്നുണ്ട്, ലൈക്ക പ്രൊഡക്ഷൻസ് വരുന്നുണ്ട്, ആന്റണി പെരുമ്പാവൂരുണ്ട്, കൂടാതെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ഉണ്ട്. പൃഥ്വിരാജ് കഴിഞ്ഞൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, ഇനി വരാൻ പോകുന്ന എല്ലാ പൃഥ്വിരാജ് സിനിമകളും പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്താലും അഭിനയിച്ചാലും എല്ലാ സിനിമകൾക്കും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഒരു ഭാഗം വഹിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. Prithviraj as a business man ഭയങ്കര നല്ല രീതിയിലാണ് വളർന്നിട്ടിരിക്കുന്നത്. അയാൾ എന്ത് എന്ത് മനുഷ്യനാണ്. ഒരേ സമയം എനിക്ക് തോന്നുന്നില്ല ഇതേപോലെ ഒരു വാല്യുള്ള ഒരു നടൻ ഇപ്പം മലയാളത്തിലുണ്ടെന്നുള്ളത്. പക്ക ഡിസിപ്ലിൻഡ് ആയിട്ടാണ് പുള്ളി ഓരോ കാര്യം ചെയ്യുന്നത്. ഒരു പക്ക ഡിസിപ്ലിൻഡ് അല്ലാത്ത ഒരാൾക്ക് ഒരു ഇത്രയും വിൽപ്പവറുള്ളൊരു നടൻ മലയാളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എല്ലാം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ് ഫ്ലുവൻസി, ഹൈറ്റ്, ഒരു ആകാരവടിവ്, അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ എല്ലാം. ഡയറക്ടറാവുന്നു ഒരേ സമയം, ഡിസ്ട്രിബ്യൂട്ടറാവുന്നു ഒരേ സമയം, ആക്ട് ചെയ്യുന്നു ഒരേ സമയം, പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതൊക്കെ നിസ്സാര സംഭവങ്ങളല്ല ചെയ്യുന്നതെല്ലാം. നൂറും നൂറ്റമ്പതും കോടിക്ക് മേലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മലയാള സിനിമ തന്നെയാണോ എന്നുള്ള സംശയമായി പോകുന്നു. എനിക്ക് തോന്നുന്നത് ഈ കേന്ദ്ര ഈ ഇ ഡി പോലുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വന്നു വെച്ചും kerala ത്തിൽ മൊത്തം കിടക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ പൈസ മലയാള സിനിമകൾ വാരിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെയൊക്കെ മലയാള സിനിമ കയറുന്നതിൽ. അടുത്ത പറയാനുള്ളത് റാം. റാം എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഇഷ്ടമുണ്ടെന്ന് പറയാൻ കാര്യം, റോ ഏജൻ്റായിട്ടാണ്, ഇന്ത്യൻ രഹസ്യ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ഏജൻ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഏജൻ്റായിട്ടുള്ള സിനിമകൾ നമ്മൾ മലയാളത്തിൽ ഈ അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ തമിഴിലൊക്കെ ഈ സമീപകാലത്ത് നമ്മുടെ ഇവൻ്റെ വന്നിട്ടുണ്ടായിരുന്നു, കാർത്തീൻ്റെ ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി സിനിമയായിരുന്നു. ആ സിനിമയുടെ പേര് ഞാൻ വിട്ടുപോയി. പക്ഷേ അത് ഭയങ്കര രസമാണ്. റോയായിട്ട് വർക്ക് ചെയ്യണവരുടെ ഒരു എഫിഷ്യൻസി, അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് സ്കില്ലൊക്കെ കാണിക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്. കാര്യം നമ്മൾ സാധാരണ ആൾക്കാരെക്കാളും കുറച്ചും കൂടി കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ഷാർപ്പായിട്ടുള്ള ആൾക്കാരെയാണ് അവിടെ അവർ പ്രസൻറ്റ് ചെയ്യാറുള്ളത്. റാം എന്ന് പറഞ്ഞാൽ റോ ഏജൻ്റായിട്ടാണ് ലാലേട്ടൻ അതിനകത്ത് വരുന്നത്. റാം ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ തീരേണ്ട സിനിമയാണ്. അതിങ്ങനെ നീണ്ട് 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 ഓരോ കാലഘട്ടം കഴിയുന്തോറും അതിൻ്റെ കഥകൾക്കും വലിപ്പം ഉണ്ടാകുന്നു, കോസ്റ്റ് വരുന്നു, അതിൻ്റെ ചിലവുകൾക്ക് വലിപ്പം വരുന്നു. അങ്ങനെ വലിപ്പം വെച്ച് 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 ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് വർഷമായി. അപ്പോൾ അന്ന് ഒരു പാർട്ടായിട്ട് ചെയ്യേണ്ട സിനിമ, റാം മാത്രമായിട്ട് ചെയ്യേണ്ട സിനിമ ഇന്ന് റാം വൺ റാം ടു എന്നുള്ള രീതിയിലാണ് ഇറക്കാൻ പോകുന്നത്. ഏകദേശം എഴുപത് എഴുപത് കോടി വെച്ച് നൂറ്റി നാൽപ്പത് കോടിയാണ് ആ സിനിമയ്ക്കകത്ത് കോസ്റ്റ് വരുന്നത്. ഏകദേശം അതിൻ്റെ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്നത് ആൻ്റണി പെരുമ്പാവൂർ മാത്രമായിരുന്നു. പക്ഷേ ഇത്രയും കോസ്റ്റ് വന്നതുകൊണ്ട് തന്നെ ആ ആ മണി അവിടെ ഓൾറെഡി ബ്ലോക്കായി കിടക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ വേറെ വേറെ പ്രൊഡക്ഷൻ ടീമിനെയും കൂടി അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അവരും കൂടി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഏത് പ്രൊഡക്ഷനാണെന്നുള്ളത് ഞാൻ വിട്ടുപോയി, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ ടീമും കൂടി ഇതിനകത്തോട്ട് വരുന്നുണ്ട്. പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ടുണീഷ്യ, യു കെ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ആ ഒരു കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടും ഇത് ഡിലേ ആവുന്നുണ്ട്. കാര്യം ആ ഒരു പർട്ടിക്കുലർ കാലാവസ്ഥയിൽ മാത്രം ഷൂട്ട് ചെയ്യേണ്ട സീനുകളുണ്ട്. ആ അല്ലെങ്കിൽ ആ കാലാവസ്ഥ ഒന്ന് ഒന്ന് ഫേവറബിൾ ആയിട്ട് നിൽക്കുമ്പോൾ പോയി ഷൂട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെയാണിത്. അവിടെ ആ സമയത്ത് തൃഷയെ പോലുള്ള നടികൾ അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരുടെയും ഡെഡി ഡേറ്റും കിട്ടാനുള്ള പ്രയാസം കൊണ്ടും ഈ സ്ഥലങ്ങളുടെ പരിമിതികൾ, അങ്ങോട്ട് റീച്ച് ചെയ്യാനുള്ള പരിമിതികൾ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ കൊണ്ടുള്ള റീച്ചിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഈ സിനിമ ഡിലേ ആയി പോയതാണ്. ഏകദേശം ഇനി കുറച്ച് ഷൂട്ടിംഗ് കൂടിയേ ഉള്ളൂ. റാം വണ്ണും ടൂവും കൂടി ഒരുമിച്ച് തന്നെയാണ് അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം റാം വണ്ണിൻ്റെ ഏകദേശം എഴുപത് അറുപത് എഴുപത് ശതമാനം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. റാം ടൂവിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. വണ്ണിൻ്റെ ഇനി കുറച്ച് ദിവസം, ഒരു പത്ത് ഇരുപത് ദിവസം കൂടി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ റാം വൺ ഏകദേശം ഏകദേശം ഒന്ന് കുറേ പറഞ്ഞല്ലേ, ആ ഡിസംബറിലൂടെ റിലീസിൽ റിലീസിലേക്ക് വരുമെന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് turbo വരുന്നുണ്ട്, ഏതായാലും പോയി കാണുക എല്ലാവരും. ഓക്കെ, അപ്പോൾ അത്രയേ പറയാനുള്ളൂ. ബൈ.